നമസ്കാരം. ആന്റണി പെരുമ്പാവൂരിനെ നേർവഴിക്കെത്തിച്ച നിർമാതാക്കളുടെ സംഘടനയുടെ അടുത്ത ലക്ഷ്യം നടനും അമ്മ സംഘടനയുടെ അഡ്ഹോക് ഭാരവാഹിയുമായ ജയൻ ചേർത്തലയെ നേരെയാക്കൽ. നടനെതിരെ നിയമ നടപടി തുടങ്ങിയത് ഇതിന്റെ ഭാഗമാണ്. തെറ്റേറ്റു പറഞ്ഞാൽ നടപടികൾ അവസാനിപ്പിക്കും. മാധ്യമങ്ങളിലൂടെ അവഹേളിച്ചു എന്ന് കാട്ടി എറണാകുളം CGM കോടതിയിൽ producersassociation പരാതി നൽകിയത് ഇതിന്റെ ഭാഗമാണ്. നേരത്തെ ജയൻ ചേർത്തല പരസ്യമായി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് അസോസിയേഷൻ വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ഇക്കാര്യം ജയൻ ചേർത്തല നിരാകരിച്ചതോടെയാണ് അസോസിയേഷൻ കോടതിയെ സമീപിച്ചത്. താരങ്ങളുടെ പ്രതിഫലത്തെ ചൊല്ലി അസോസിയേഷനും അമ്മയും തമ്മിലുള്ള തർക്കം മൂർധന്യത്തിൽ നിൽക്കുമ്പോഴാണ് അസോസിയേഷൻ ഭാരവാഹി ജി സുരേഷ് കുമാറിനും സംഘടനയ്ക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി ജയൻ രംഗത്തെത്തിയത്. കടക്കണിയിലായ നിർമ്മാതാക്കളുടെ സംഘടന അമ്മയിൽ നിന്നും പണം വാങ്ങിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നായിരുന്നു അസോസിയേഷന്റെ വാദം. അമ്മയും നിർമ്മാതാക്കളും നടത്തിയ ഷോ വ്യക്തമായ കരാറിന്റെ അടിസ്ഥാനത്തിലാണ്. അതിലെ വരുമാനം പങ്കിടാൻ കരാർ ഉണ്ടായിരുന്നുവെന്നും ഇത് അമ്മയുടെ സഹായമല്ലായിരുന്നുവെന്നുമാണ് നിർമ്മാതാക്കളുടെ സംഘടന വക്കീൽ നോട്ടീസിൽ പറഞ്ഞത്. ഇത്തരമൊരു ഷോയ്ക്ക് മോഹൻലാൽ സ്വന്തം കാശ് മുടക്കി ടിക്കറ്റ് എടുത്ത് ഗൾഫിലേക്ക് വന്നുവെന്ന ജയൻ ചേർത്തലയുടെ പ്രസ്താവന തെറ്റാണെന്ന് വിശദീകരിക്കുന്നു. എന്നാൽ മാപ്പ് പറയില്ലെന്ന ഉറച്ച നിലപാടിലാണ് ജയൻ ചേർത്തല. താൻ മാപ്പ് പറയാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും സംഘടനയുടെ പ്രതിനിധിയായാണ് സംസാരിച്ചതെന്നും ജയൻ പ്രതികരിച്ചു. അമ്മയിൽ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രതികരിച്ചത്. തന്റെ അറിവിൽ അതെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണെന്നും കേസിന്റെ കാര്യങ്ങൾ തന്റെ സംഘടന നോക്കിക്കൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതോടെയാണ് അസോസിയേഷൻ പരാതിയുമായി കോടതിയെ സമീപിച്ചത്. നടനെതിരെ വിലക്കൊന്നും ഏർപ്പെടുത്തില്ല. എന്നാൽ സംഘടനയുമായി അടുപ്പമുള്ള നിർമ്മാതാക്കളുടെ സിനിമയിലേക്ക് ജയനെ വിളിക്കില്ലെന്നും സൂചനയുണ്ട്. അങ്ങനെ വന്നാലും നടന്മാർ നിർമ്മിക്കുന്ന സിനിമകളിൽ ജയന് അഭിനയിക്കാൻ കഴിയും. ജയൻ ചേർത്തലയുടെ വിവാദ വാക്കുകളിലെ ചില ഭാഗങ്ങൾ ഇങ്ങനെയായിരുന്നു. അമ്മ നാഥനില്ല കളരി എന്നാണ് സുരേഷ് കുമാർ പറഞ്ഞത്. അത് പറയാൻ അദ്ദേഹത്തിന് എങ്ങനെയാണ് സാധിക്കുന്നത്? മുൻപ് producersassociation കടത്തിലാണ്, പൈസയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് 1 കോടി രൂപ കടം കൊടുത്തത് അമ്മയാണ്. അതിന് തെളിവുകളുണ്ട്. ആ 1 കോടിയിൽ 60 ലക്ഷം രൂപയാണ് അവർ തിരികെ തന്നിട്ടുള്ളത്. ബാക്കി 40 ലക്ഷം ഇപ്പോഴും കടത്തിലാണ്. കഴിഞ്ഞ വർഷം അവർ കടത്തിലാണെന്ന് പറഞ്ഞപ്പോൾ താരങ്ങളെ വെച്ച് ഷോ ചെയ്യണമെന്ന് അവർ അമ്മയോട് ആവശ്യപ്പെട്ടിരുന്നു. ലാലേട്ടനും മമ്മൂക്കയും ഉൾപ്പെടെ ഉള്ള താരങ്ങൾ തന്നെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് വേണ്ടി നിലനിന്നതും ഷോ ചെയ്യാൻ തയ്യാറായതും. പൈസയൊന്നും മേടിക്കാതെയാണ് ഷോയ്ക്ക് എല്ലാവരും തയ്യാറായത്. അന്ന് അവർക്ക് 2.5 കോടിയോളം രൂപ കടമുണ്ടായിരുന്നു. producersassociation നിലനിർത്തേണ്ടത് സിനിമയുടെ ആവശ്യമാണെന്ന നിലപാടിനോട് താരങ്ങൾ യോജിച്ച് അത് ചെയ്യാൻ തയ്യാറായതാണ് അമ്മ സംഘടനയും പ്രവർത്തകരും. അമ്മയുടെ എല്ലാ അംഗങ്ങളും സൗജന്യമായാണ് ഖത്തറിൽ ചെന്ന് ഷോയ്ക്ക് തയ്യാറായത്. അമേരിക്കയിൽ നിന്ന് ലാലേട്ടൻ സ്വന്തം പൈസ മുടക്കിയാണ് ടിക്കറ്റ് എടുത്ത് ഖത്തറിലേക്ക് എത്തിയത്. പക്ഷേ ആ ഷോ അന്ന് നടന്നില്ല. producersassociation അത് സംഘടിപ്പിക്കാൻ സാധിച്ചില്ല. അവിടുന്ന് പിരിഞ്ഞ ശേഷം കടം തീർത്തു തരണമെന്ന് പറഞ്ഞ് അവർ അമ്മയുടെ അടുത്ത് വീണ്ടും എത്തി. അങ്ങനെയാണ് കഴിഞ്ഞ ഓഗസ്റ്റ് 19, 20 തീയതികളിൽ എറണാകുളത്ത് ഷോ നടത്തിയത്. 5 പൈസ മേടിക്കാതെ അമ്മയുടെ താരങ്ങൾ മോഹൻലാൽ, മമ്മൂക്ക ഉൾപ്പെടെ എല്ലാവരും വന്ന് അവിടെ സഹകരിച്ച് ഷോ ചെയ്തു. ആ ഷോയ്ക്ക് കിട്ടിയ 4 കോടി രൂപയിൽ ഏതാണ്ട് 70% പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് കടം തീർക്കാൻ വേണ്ടിയാണ് നൽകിയത്. 2 കോടി 40 ലക്ഷം രൂപ അവർക്ക് കൊടുത്തു എന്നായിരുന്നു ജയൻ ചേർത്തലയുടെ വാക്കുകൾ. നിർമ്മാതാക്കളുടെ സംഘടന കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം നടത്തി പറയുകയുണ്ടായി, സിനിമ നഷ്ടത്തിലാണെന്നും ജൂൺ 1-ാം തീയതി മുതൽ സമരത്തിലോട്ട് പോവുകയാണെന്നും അതിനവർ മുന്നോട്ട് വെച്ച കാരണങ്ങളാണ് മനസ്സിലാകാത്തത്. അവർ പറഞ്ഞിരിക്കുന്നത് താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണം, താരങ്ങളാണ് സിനിമയ്ക്ക് നഷ്ടമുണ്ടാക്കുന്നതെന്നാണ്.
മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഏത് ഭാഷയിലാണെങ്കിലും ഒരു സിനിമ കൊമേഴ്സ്യലി ഹിറ്റാവാൻ വേണ്ടിയിട്ടാണ് താരങ്ങളെ അഭിനയിപ്പിക്കുന്നത്. സൂപ്പർ സ്റ്റാറുകളും സൂപ്പർ ഹിറ്റുകളും ഉണ്ടാകുന്നത് താരങ്ങൾ ഉള്ളതുകൊണ്ടല്ലേ? ഈ താരങ്ങളെ വെച്ചുകൊണ്ട് ലാഭമുണ്ടാക്കിയിട്ടുള്ള കുറേ പ്രൊഡ്യൂസർമാർ തന്നെയാണ് ഇന്നത്തെ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ തലപ്പത്തുള്ളത്. അവർ തന്നെയാണ് താരങ്ങൾക്ക് വില കുറയ്ക്കണമെന്ന് പറയുന്നത്. അത് ന്യായമായ ഒരു കാര്യമല്ല. താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കുന്നത് കൊണ്ട് ഒരു സിനിമ ലാഭത്തിലാകുമോ? താരങ്ങൾക്കാണോ മുഴുവൻ പൈസയും കൊടുക്കുന്നത്? അത് തികച്ചും താരങ്ങൾക്കെതിരെയും താരസംഘടനയ്ക്കെതിരെയും കോർണർ ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാൻ ചെയ്ത ഒരു ആരോപണം മാത്രമാണ്. സത്യവിരുദ്ധമായ കാര്യമാണെന്നും ജയൻ പറയുന്നു.